ASMA'S VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് നമുക്ക് കുളിക്കണ സോപ്പാണ്. ഇതിപ്പോൾ ഞാൻ തുളസിയുടെ ഇലയും വേപ്പിലയും ചേർത്താണ് ഉണ്ടാക്കിയേക്കുന്നതാണിത്. അവന് ഇതാണ് നമുക്ക് തുളസി. ഇന്ന് നമുക്ക് തുളസിയുടെ ഒരു സോപ്പ് ഉണ്ടാക്കാം. വേപ്പിലയും കൂടി ചേർത്ത് മിക്സിയിൽ അരച്ചെടുത്ത് അതിൻ്റെ നീര് വെച്ച് ഒരു സോപ്പ്. ഇത് സോപ്പ് ഒഴിസാണ്. സോപ്പ് ഒഴിസ് മേടിച്ച് നമുക്കൊന്ന് ഞാൻ നുറുക്കിയെടുത്തേക്കുന്നതാണ്. വലിയ നീളത്തിലാണ്. അതിന് നുറുക്കി നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടണതാണ്. ഇത് നമുക്ക് ഉരുക്കിയെടുത്താണ് നമുക്കെന്താണ് പിന്നെ അതിൽ ചേർക്കുന്നത്, അതും ചേർത്താണ് നമ്മൾ സോപ്പുണ്ടാക്കുന്നത്. ഞാൻ അധികമൊന്നും ചേർക്കാറില്ല. ഒറിജിനൽ മാത്രം തുളസി, വേപ്പില, അതിൻ്റെ നീര് എടുത്ത് മാത്രം ഉണ്ടാക്കി ഈ സോപ്പ് പേഴ്സും കൂടി മാത്രം ചേർത്താണ് ഈ സോപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. വേറൊന്നും ചേർത്തിട്ടില്ല. അതേപോലെ നമുക്കിനി അടുത്തത് സാൻഡിൽ സാൻഡിൽ ചേർത്ത് ഒരു സോപ്പ് ഉണ്ടാക്കാം. കറ്റാർ വാഴ, ഇതിൻ്റെ ഉള്ളിലുള്ള കഴമ്പെടുക്കാം നമുക്ക്. ഇതിൻ്റെ പുറമൊക്കെ നമുക്ക് ചീമ്പി കളഞ്ഞിട്ട് ഇത് മിക്സിയിൽ അരച്ചെടുക്കണം. അത് വെച്ച് നമുക്ക് സോപ്പുണ്ടാക്കാം. മഞ്ഞപ്പൊടി ഉണക്കി പൊടിച്ചതാണ് ഇവിടെ തന്നെ. അതും നമുക്ക് സോപ്പുണ്ടാക്കാം. അത് ചേർത്ത് മുഖത്തിനൊക്കെ ഭംഗി കിട്ടാനും നമുക്ക് നാച്ചുറലായിട്ടുള്ള സോപ്പുണ്ടാക്കാനാണ്. അലോവേര കറ്റാർ വാഴയുടെ തൊലി കളഞ്ഞെടുത്തേക്കുന്നതാണ്. ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. തുളസിയും വേപ്പിലയും അതും മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ നീര് എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ചന്ദനപ്പൊടി, ഇതൊക്കെ ഓരോ സോപ്പിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. കറ്റാർ വാഴ നമ്മൾ മിക്സിയിലടിച്ച് അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. അതിലൊരു കളറ് വരാൻ വേണ്ടി രണ്ട് വേപ്പിലയുടെ തണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ കളറുണ്ടാവില്ല കറ്റാർ വാഴക്ക്. കറിവേപ്പില ഇത് നമുക്ക് രണ്ടോ മൂന്നോ സോപ്പുണ്ടാക്കാനുള്ള നീരായിട്ടുണ്ട്.
ഇതാണ് സോപ്പ് ഉണ്ടാക്കി കഴിയും ഉരുകി കഴിയുമ്പോൾ നമുക്ക് ഒഴിക്കാൻ വേണ്ടി മോൾഡിങ്, അതിൻ്റെ അച്ച്. ഇത് നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളെടുത്തേക്കുന്നത്. നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് വിൽപ്പന തുടങ്ങുമ്പോൾ നമുക്ക് അതിനുള്ള അച്ചൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, അത് വാങ്ങാം. അപ്പോൾ ഇതിൽ നമുക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ പുരട്ടി വെക്കാം. ഇതിൽ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ളൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് നമ്മൾ അതിൽ വെള്ളം ഒരരഭാഗം, അരഭാഗത്തിനേലും ഒരല്പം കൂടി കൂടുതലുണ്ട്. ഈ വെള്ളം തിളച്ച് വരുമ്പോഴാണ് നമുക്ക് ഇതുപോലൊരു പാത്രം വെച്ച് അതിലേക്ക് സോപ്പിൻ്റെ സോപ്പ് ബേസ് നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ സോപ്പ് ബേസ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ചൂടായി വരുമ്പോൾ അതിലിറക്കി വെക്കാം. സോപ്പ് ബേസിൻ്റെ അളവൊന്നും ഇപ്പം കൃത്യമായി പറയണില്ല, ഞാനൊരു കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരു കാ കിലോ ബേസ് എടുത്തിട്ടുണ്ടാവും. വെള്ളം തിളയ്ക്കണുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ സോപ്പിൻ്റെ ബേസ് ഇതിലേക്ക് ഇറക്കി വെക്കാം. തീ കുറച്ചിടാം. ബേസ് ഇങ്ങനെ ഉരുകി വരുന്നതനുസരിച്ച് നമുക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. സോപ്പ് ബേസ് ഉരുകി വരണ്ട് നന്നായിട്ട് ഉരുകി കഴിയുമ്പോഴാണ് നമുക്കിത് ഇതെല്ലാം ഉരുകി ഇതിലൊരു കരട് കാണുന്നുണ്ട്, അതിനെടുത്ത് കളയണം, പ്രത്യേകം ശ്രദ്ധിക്കുക.
നന്നായിട്ട് സോപ്പ് ബേസ് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ കളറിലും ചേർത്ത് അച്ചിലൊഴിച്ച് കൊടുക്കാം. ചന്ദനപ്പൊടിയുടെ നമുക്ക് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. അല്പം വെള്ളം ചേർത്ത്. പൊടി ചിലപ്പോൾ അതിൽ കലങ്ങിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിൻ്റെ പേരിലൊന്ന് നനച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബേസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം, ഒരു സോപ്പിനുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ അച്ചിലേക്ക് വേഗം ഒഴിച്ച് കൊടുക്കണം. അലോവേരയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് മിക്സ് ചെയ്ത് മാറ്റണം. അലോവേര സോപ്പ് ബേസും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതിൽ വന്നിരിക്കുന്ന ഈ പത നമുക്കെടുത്ത് മാറ്റണം.
തുളസിയും വേപ്പിലയും ലേക്ക് നമുക്ക് സോപ്പ് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അച്ചിൻ്റെ മോൾഡിങ്ങിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ അലോവേരയാണ് ഇതും. ഇത് തുളസിയും വേപ്പിലയും, ഇത് ചന്ദനപ്പൊടി വെച്ച്. നമുക്ക് മഞ്ഞപ്പൊടി വെച്ച് ഉണ്ടാക്കേണ്ടത്, അതിപ്പോൾ ഇന്ന് ഉണ്ടാക്കണില്ല. നമുക്കിത് മോൾഡിങ് ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് സോപ്പ് നോക്കാം. മഞ്ഞൾ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കണില്ലാന്ന് പറഞ്ഞപ്പോൾ രണ്ട് മഞ്ഞൾ വെച്ചിട്ട് നമുക്ക് രണ്ട് ചെറിയ സോപ്പ് ഉണ്ടാക്കാം. ബാത്റൂമിൽ കെട്ടിത്തൂക്കിയിടണം. നമുക്ക് ഒന്നിനും രണ്ടിനൊക്കെ പോകുമ്പോൾ സോപ്പ് അവിടെ ഭയങ്കര ആവശ്യമാണ്. അപ്പം നമുക്ക് പൈപ്പിൽ കെട്ടിത്തൂക്കിയിടുന്ന അതിന് വേണ്ടിയിട്ട് രണ്ട് മോൾഡിങ് രണ്ട് പ്ലാസ്റ്റിക് പാത്രം എടുത്തേണം. അതിലേക്ക് നമുക്ക് രണ്ട് ചരട് ഇട്ട് വെക്കണം പൈപ്പുമ്മ കെട്ടാനുള്ളത്. ചരട് ഈ പാത്രത്തിൽ മൂന്ന് ചരട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ സോപ്പിൻ്റെ സോപ്പ് ഒഴിച്ച് ഒരുക്കി ഒഴിക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടി വെച്ചുള്ള സോപ്പിടാം. മഞ്ഞളല്ലേ സ്കിന്ന് ത്വക്ക് രോഗങ്ങൾക്കൊക്കെ നല്ലതാണല്ലോ. നമുക്ക് മഞ്ഞൾപ്പൊടി ഒരല്പം വെള്ളമൊഴിച്ചൊന്ന് നനച്ച് വയ്ക്കാം. മഞ്ഞളിലേക്ക് നമുക്ക് സോപ്പ് ഒഴിച്ച് ഉരുക്കി ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മണത്തിന് വേണ്ടി അല്പം അത്തറിൻ്റെ അല്പം ഒഴിച്ച് കൊടുക്കേണ്ടത്, ഇതിൽ മണമൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ബാത്റൂമിൽ കെട്ടിയിടാനായിട്ട് രണ്ട് സോപ്പ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഇതെല്ലാനും ഓപ്പൺ ചെയ്യാം. ഞാൻ ഉണ്ടാക്കി വെച്ച സോപ്പുകളൊക്കെ റെഡിയായിട്ടുണ്ട്. ഇത് അലോവേരയുടെ കളറിന് വേണ്ടി വേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇതും അതെ. ഇത് നമ്മൾ ചന്ദനം, സാൻഡിൽ ചന്ദനം വെച്ച് റെഡ് കളറായിട്ടുണ്ട്. ഇത് തുളസിയിലയും വേപ്പിലയും. തുളസിയിലയും വേപ്പിലയുടെ തന്നെയാണ് ഈ സോപ്പുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ പുതുതായിട്ടുണ്ടാക്കിയത് മഞ്ഞപ്പൊടി ചേർത്ത് നമ്മുടെ ഇതാണ് ഞാൻ ബാത്റൂമിലൊക്കെ പൈപ്പിൽ കെട്ടിയിടാനാണിത്. ഇതൊക്കെ നമുക്ക് റെഡിയായിട്ടുണ്ട്, വിടിയിച്ചെടുക്കാം. അത് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും സോപ്പ് പീസും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിന് മണത്തിന് വേണ്ടിയിട്ട് നല്ലൊരു അത്തറും ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വിടിയിച്ചെടുക്കാം. സോപ്പൊക്കെ മോൾഡിൽ നിന്ന് നമുക്കിതിലേക്ക് അടർത്തിയിടാം. അലോവേരയുടെ മൂന്ന് സോപ്പായി. ഇനി അടുത്തത് നമ്മളെടുക്കാൻ പോണത് തുളസിയും വേപ്പിലയാണ്. ഇതാണ് തുളസി വേപ്പിലയുടെ സോപ്പ്. ഇനി അടുത്തത് ചന്ദനം, സാൻഡിൽ.
ഇതാണ് ചന്ദനത്തിൻ്റെ സോപ്പ്. നല്ല രീതിയിൽ ഭംഗിയായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് സോപ്പുകൾ. അടുത്തത് നമ്മൾ ബാത്റൂമിൽ കെട്ടിയിടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് നമുക്കിതിലേക്കിടാം. ഇങ്ങനെയാണ് കെട്ടിയിടുന്നത് ബാത്റൂമിൽ. പൈപ്പുമ്മ കെട്ടിയിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒന്നിന് രണ്ടിനൊക്കെ പോകുമ്പോൾ ഇത് ഉപയോഗിക്കാം. അപ്പം ഇത്രയും സോപ്പുകളാണ് ഉണ്ടാക്കിയത്. ഇത് തുളസിയും കറ്റാർ തുളസിയും കറിവേപ്പിലയാണ് ഉണ്ടാക്കിയേക്കുന്ന സോപ്പ്. എല്ലാനും ബാലൻസ് വന്നത് വെച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. എല്ലാത്തിൻ്റെയും എല്ലാം മിക്സഡാണ്, മൊത്തത്തിലെല്ലാം കൂടി ചേർന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നമുക്ക് ആവശ്യത്തിന് മുഖമൊക്കെ കഴുകാനും നാച്ചുറലാണ്. അപ്പോൾ ഇത് വേറെ ഒന്നും ആവശ്യമില്ലാത്ത ചേർത്തിട്ടില്ല. എല്ലാം മണം വേണ്ടുന്നവർക്ക് മണം ചേർത്ത് കൊടുക്കുക. ഒരു കളറോ ഒന്നും ചേർത്തിട്ടില്ല. ഇതിലാണ് നമ്മൾ കുറച്ച് അത്തറ് തേച്ച് മണത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം വേപ്പിലക്ക് വേപ്പിലയുടെ മണമുണ്ട്, അതുപോലെ ചന്ദനത്തിന് ചന്ദനത്തിൻ്റെ മണമുണ്ട്, തുളസിക്ക് തുളസിയുടെ മണം. നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകാനും എല്ലാം നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്ക്. നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് ഏറ്റവും നമ്മൾ സ്വന്തമായി ഉണ്ടാക്കുന്നതാണ് നല്ലത്. നമുക്ക് വേണ്ടുന്ന ഭംഗിക്കും മുഖക്കുരു മാറാനും ദിവസവും മുഖം കഴുകാനും എല്ലാ ശരീരത്തിനും ഒക്കെ നല്ലതാണ്, തലയ്ക്കും. ഇത് മഞ്ഞപ്പൊടിയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം സ്കിന്നിനൊക്കെ ഇതിലെ അസുഖത്തിനും നല്ലതാണല്ലോ മഞ്ഞൾപ്പൊടി. അതിന് വേണ്ടി ഇത് നമുക്ക് പൈപ്പുമ്മ കെട്ടിയിട്ട് നോക്കാം. ഇങ്ങനെ പൈപ്പുമ്മ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കെട്ടിയിടാം സോപ്പിന്. ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോകുമ്പോഴും കഴിഞ്ഞ് കഴിയുമ്പോഴൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇതാണ് ഈ മഞ്ഞൾപ്പൊടി വെച്ച് ഉണ്ടാക്കിയേക്കണത്. നല്ല മണമുണ്ട്. ഇതുപോലെ പൈപ്പുമ്മ കെട്ടിക്കൊടുത്താൽ നമുക്ക് സോപ്പിൻ്റെ ആവശ്യം, മെയിൻ ആവശ്യം ബാത്റൂമിലൊക്കെയാണ്. അപ്പം എല്ലാവരും സോപ്പ് ഇങ്ങനെ ചരടിട്ട് ഉണ്ടാക്കി ബാത്റൂമിലൊക്കെ കെട്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ഓക്കെ.